Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പ്രണയം ഒരു നാട്യമായിട്ട് അധ:പതിക്കുന്നുണ്ടോ? നിശബ്ദതയിൽ അരങ്ങേറിയിരുന്ന ഒരു കവിതയായിരുന്നു പ്രണയം. അവിടെ ഹൃദയങ്ങൾ തമ്മിൽ ആശയങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. അവിടെ ശബ്ദഘോഷങ്ങളില്ല, ബഹളങ്ങളില്ല. പ്രപഞ്ചം മാത്രം സാക്ഷിയായിട്ട് അവർക്കൊപ്പം നിൽക്കുമായിരുന്നു. എന്നാൽ ഈ പ്രണയ ഭൂമികയിലേക്ക് ക്ഷണിക്കപ്പെടാത്ത ചില അതിഥികൾ വന്നു ചേരുകയാണ്. അവിടേക്ക് ആ നിമിഷങ്ങൾ ഒപ്പിയെടുക്കാൻ ക്യാമറ വരുന്നു. അത് നോക്കി നടത്താനായിട്ട് ക്യാമറ അമ്മാൻ വരുന്നു. അത് ഷൂട്ട് ചെയ്യാനായിട്ട് സംവിധായകൻ വരുന്നു. ലൈറ്റ് വരുന്നു, മൈക്രോഫോൺ വരുന്നു. അവിടെ ടേക്കുകളും റീടേക്കുകളും അരങ്ങേറുന്നു, റിഹേഴ്സൽ നടക്കുന്നു. അതെല്ലാം എഡിറ്റ് ചെയ്യപ്പെട്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ആ വലിയ ലോക വിപണിയിലേക്ക് അത് പ്രദർശിപ്പിക്കപ്പെടുന്നു. അവിടെ അതിന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ കിട്ടുന്നു. അതിന് കിട്ടുന്ന ലൈക്കുകളുടെയും ഷെയറുകളുടെയും കമൻറ്റുകളുടെയും അടിസ്ഥാനത്തിൽ അത് വിലയിരുത്തപ്പെടുന്നു. മലയാളികളുടെ പ്രിയങ്കരനായ, മലയാളികൾക്ക് ഒരുപാട് സംഗീത സാന്ദ്രമായ അല്ലെങ്കിൽ പ്രണയസാന്ദ്രമായ നോവലുകൾ സംഭാവന ചെയ്ത ജോർജ് ഓണക്കൂർ പറയുന്നത് ഇന്ന് പ്രണയത്തിന് ഒരു പെരുമ്പറയുടെ ശബ്ദമാണെന്നാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.